നമസ്കാരം. ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് പേരയ്ക്ക. ഒരു പേരയ്ക്ക തിന്നാൽ തന്നെ നമ്മൾക്ക് ഒരു ദിവസത്തേക്കുള്ള എല്ലാ പോഷകവും കിട്ടുമെന്നാണ് വിശ്വാസം. അപ്പോൾ നമ്മുടെ വീടുകളിൽ, എല്ലാ വീടുകളിലും ഓരോ പേരത്തൈ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ നമ്മളൊരു പേരയ്ക്ക തിന്നു കഴിഞ്ഞാൽ അതിൻ്റെ കുരു കൊണ്ടുവന്ന് നട്ട് വളർത്തും. അതൊരിക്കലും ഇതുപോലെ ആവില്ല. ഇത് വളർന്ന് പിന്നെ കായ്ച്ചൊക്കെ വരുമ്പോഴേക്കും വർഷങ്ങൾ പിടിക്കും. ഇതേപോലെ നമ്മുടെ മുറ്റത്ത് നമ്മുടെ ഏത് കൊച്ചു കുട്ടിക്കും ഇഷ്ടാനുസരണം മൂത്ത് പഴുത്തത് പറിച്ച് തിന്നാൻ പാകത്തിന് ഇങ്ങനെയുള്ളൊരു പേരത്തൈ നമ്മുടെ മുറ്റത്ത് വളർത്തണമെങ്കിൽ അത് ഗ്രാഫ്റ്റ് ചെയ്ത തൈകളോ അല്ലെങ്കിൽ എയർലൈൻ ചെയ്ത തൈകളോ ആയിരിക്കണം. അപ്പോൾ അത് നമുക്ക് നഴ്സറികളിൽ നിന്നും വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്നും വാങ്ങി വെച്ച ഒരു പേരത്തൈയാണിത്. അപ്പോൾ ഇത് നമ്മൾ വെക്കും, ഇത് നടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ നല്ല ആഴത്തിലുള്ളൊരു കുഴി എടുക്കണം. ആ കുഴി എടുത്തതിൻ്റെ ശേഷം ആ കുഴിയിൽ നിന്ന് എടുക്കുന്ന മണ്ണ് മാറ്റി വെച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ വളങ്ങളെല്ലാം ചേർത്ത് കൊടുക്കണം. ചകിരി ചോറ്, വേപ്പും പിണ്ണാക്ക്, കാലിവളം, നമ്മൾ പിന്നെ കിച്ചൺ വേസ്റ്റ്, ഇങ്ങനത്തെ എല്ലാ വളങ്ങളും പിന്നെ മിക്സ് ചെയ്തതിൻ്റെ ശേഷം ആ കുഴിയിലേക്കിട്ടിട്ട് നമ്മൾ ഈ കൂടിലുള്ള തൈ കൂട് പൊട്ടിച്ചതിൻ്റെ ശേഷം ചെറിയൊരു കുഴി എടുത്തിട്ട് ആ വലിയ കുഴിയിലേക്കാണ് നമ്മളിത് ഇറക്കി വെക്കുന്നത്.
എടുക്കാതെ കാണൂല കേട്ടോ. വേണ്ട വേണ്ട വേണ്ട. കണ്ടോ, ഇങ്ങനെ അനങ്ങാതെ അനങ്ങാതെ ഇങ്ങനെ പിടിച്ച് നിൽക്കണം കേട്ടോ.
അപ്പോൾ നമുക്ക് നല്ല വളർച്ചയുള്ളൊരു തൈയിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള വളപ്രയോഗമൊക്കെ അപ്പം തന്നെ നടക്കും.
പേരക്ക ഇതൊന്ന് പിടിക്കണം പേരക്ക.
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 8 മാസം ആകുമ്പോഴേക്കും നിറയെ കായ്ക്കുണ്ടാവും.
ഒന്ന് ഇരുന്നിട്ട്.
ഇതേപോലെ നിറയെ നല്ല പേരയ്ക്ക നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. നമുക്ക് ഒരു പേരയ്ക്ക പറിക്കണമെങ്കിൽ ഒരാളെ വിളിക്കുകയും അല്ലെങ്കിൽ തോട്ടി കെട്ടുകയൊന്നും വേണ്ടല്ലോ. ഇതേപോലെ നമ്മുടെ മുറ്റത്ത് ഒരു ഒറ്റ പേര മതി. കുട്ടികൾക്ക് മൂത്ത് പഴുക്കുമ്പോൾ അവർ സ്വയം പറിച്ച് അത് തിന്നോളും. എല്ലാവരും ഇങ്ങനത്തെ ഒരു പേര നമ്മുടെ മുറ്റത്ത് നടുക. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബൈ.